Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷനിൽ പുതുതായി ചേർന്നവർക്കായി വരവേൽപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. K S S P A Wandoor നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടി K P C C secretary K P Noushad Ali ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിന് വലിയ പ്രതീക്ഷയുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മുടെ രാഷ്ട്രീയം പുരോഗമിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടില് എല്ലാ കാലത്തും നിങ്ങൾക്കൊക്കെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ മരണകാലത്ത് കൗമാരപ്രായത്തിലുള്ള ആളുകൾ ഈ സദസ്സിലുണ്ടാകും. ഇന്ദിരാഗാന്ധിയെയും അടിയന്തരാവസ്ഥയൊക്കെ നോക്കി കണ്ടിട്ടുള്ള ആളുകൾ ഈ സദസ്സിലുണ്ടാകും. അതുപോലെ തന്നെ രാജീവ് ഗാന്ധിയുടെ ഭരണത്തെ തൊണ്ണൂറുകൾ രണ്ടായിരം ഒക്കെ വളരെ കൃത്യമായിട്ട് വീക്ഷിച്ച് വിലയിരുത്തിയ, ആ കാലത്തൊക്കെ സർവീസിൽ ഇരുന്നിട്ടുള്ള ഭരണചക്രത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. ഞാനിവിടെ നമ്മുടെ നാടിൻ്റെ ഒരു ഒരു പൊതു അവബോധത്തെക്കുറിച്ച് നിങ്ങളോട് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മുടെ നാട് അടിസ്ഥാനപരമായിട്ട് എല്ലാ കാലത്തും ഒരു പാവപ്പെട്ടവരോട്, കഷ്ടപ്പെടുന്നവരോട്, സാധാരണക്കാരോടൊക്കെ വലിയ അനുഭാവം പുലർത്തുന്ന ഒരു പൊതുബോധം എല്ലാ കാലത്തും നമ്മുടെ നാട്ടിലുണ്ട്. ആ പൊതുബോധത്തെ മുതലെടുത്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കേരളത്തില് വേരുകൾ ആഴ്ത്തിയതും അധികാരത്തിലേക്കൊക്കെ കടന്നു വന്നതും. കാരണം ഇവിടെ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട സമരങ്ങൾ നടത്തിയതും വഴി നടക്കാനും തൊട്ടുകൂടായ്മ ഇല്ലായ്മ ചെയ്യാനും ഹരിജനോദ്ധാരണവും അയിത്തോച്ചാടനവും ഒക്കെ നയപരിപാടിയായി സ്വീകരിച്ചത് എ ഐ സി സിയും കോൺഗ്രസും ഒക്കെ ആണെങ്കിലും, അത്തരം സമുദായങ്ങളോട് ഞങ്ങളാണ് നിങ്ങൾക്ക് ഇത്തരം അവകാശങ്ങൾ നേടിത്തന്നത് എന്ന് പറഞ്ഞ് അവരെ പാട്ടിലാക്കാനും അവരെ അത്തരമൊരു വിശ്വാസത്തിലേക്ക് തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടുവരാനും ഒക്കെ കഴിഞ്ഞിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ ദളിത് സമൂഹത്തിൽ നിന്നും പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നും ഒക്കെ സി പി എമ്മിന് എല്ലാ കാലത്തും വലിയ തോതിൽ പിന്തുണ കിട്ടിപ്പോന്നിരുന്നത്. കോൺഗ്രസിനെക്കാളും പിന്തുണ ആ വിഭാഗങ്ങളിൽ നിന്ന് സി പി എമ്മിനാണ്. നിങ്ങൾക്ക് ഈ ജില്ലയുടെയും ജില്ലക്ക് പുറത്തൊക്കെയുള്ള രാഷ്ട്രീയം നിരീക്ഷിച്ചാൽ അറിയാം. ഒരുപക്ഷെ വണ്ടൂരിൽ
സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക മേഖലയിലെ കെടുകാര്യസ്ഥതയും ധൂർത്തും അഴിമതിയുമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ വിജയം നേടാനായതെന്ന് അദ്ദേഹം പറഞ്ഞു. പെൻഷൻകാരോടും ക്ഷേമ പെൻഷൻകാരോടുമുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ നിഷേധാത്മക നിലപാടുകൾ തിരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് വരവേൽപ്പ് സമ്മേളനം ആരംഭിച്ചത്. ചടങ്ങിൽ കെ എസ് എസ് പി എ നിയോജക മണ്ഡലം പ്രസിഡന്റ് എം വി ജോസഫ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ടി വിനയദാസ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കൗൺസിലർ കെ ടി അലവിക്കുട്ടി പുതിയ അംഗങ്ങളെ പരിചയപ്പെടുത്തി.
വനിതാ ഫോറം സംസ്ഥാന പ്രസിഡന്റ് ടി വനജ, വനിതാ ഫോറം ജില്ലാ secretary Aniyamma Thomas, M C Mathukutty, E P Moyinkutty, K S S P A ജില്ലാ ട്രഷറർ കെ പി വിജയകുമാർ, ജില്ലാ vice president C H Hamsakutty, M Velayudhan, P P Chacko, നിയോജക മണ്ഡലം secretary C Mehboob, vice president P K Haridasan, treasurer N K Rajendran, വനിതാ ഫോറം നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി പി ആമിന, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുരളി കാപ്പിൽ, വിവിധ മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.